Thiruvananthapuram മംഗലപുരത്ത് കണ്ട കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ചു. വെടികൊണ്ട പോത്ത് റോഡിലൂടെ ഓടി വീണ്ടും കാട്ടിൽ കയറി. കണ്ടെത്തിയത് കാട്ടുപോത്തെന്ന് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് അതിനെ പിടികൂടാനുള്ള നടപടികൾ ആരംഭിച്ചത്. ദൗത്യത്തിനായി അഞ്ചൽ, കുളത്തൂപ്പുഴ, പാലോട്, പരുത്തിപ്പള്ളി റേഞ്ചുകളിൽ നിന്നും 50ഓളം വനപാലകരും RRT സംഘങ്ങളും സ്ഥലത്തെത്തിയിരുന്നു. ജില്ലാ ഭരണകൂടത്തിന്റെയും സഹായത്തോടെയാണ് ശ്രമം. നിലവിൽ പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ മംഗലപുരം തലൈക്കോണത്ത് ടെക്നോസിറ്റിക്ക് സമീപത്തെ പുരയിടങ്ങളിൽ മേഞ്ഞു നടക്കുകയായിരുന്ന കാട്ടുപോത്തിനെയാണ് നാട്ടുകാർ കണ്ടത്. ആദ്യം പശുവാണെന്ന് കരുതിയെങ്കിലും പിന്നീട് കാട്ടുപോത്താണെന്ന് മനസ്സിലാക്കി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു.
വാ വാ വാ. എടാ, ഇങ്ങോട്ട് പോണ് നോക്കടാ.
Malayalam television, Thiruvananthapuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.